നമസ്കാരം. മലയാളത്തിലെ ഏറ്റവും മികച്ച ചിത്രങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്ന ലോഹിതദാസിന്റെ രചനയിൽ സിബി മലയിൽ സംവിധാനം ചെയ്ത mohanlal സേതുമാധവനായി നമ്മുടെ കണ്ണുകളുടെ ഈറനണിയിപ്പിച്ച കിരീടം എന്ന ക്ലാസിക് ചിത്രം ഒരു വർഗീയ സിനിമയാണെന്ന് നിരൂപണം വന്ന നാടാണ് ഇത്. കിരീടത്തിലെ സേതുമാധവൻ നായരാണെന്നും അയാളും ഫിലോമിന അവതരിപ്പിച്ച മുത്തശ്ശി കഥാപാത്രവുമായുള്ള സംഭാഷണത്തിലൂടെയൊക്കെ ജാതിപോഷണവും തറവാടിത്ത മേന്മയുമാണ് കാണിക്കുന്നതെന്ന പ്രമുഖനായ ഒരു ബുദ്ധിജീവി ഒരു പ്രമുഖ പോർട്ടലിലൂടെ തള്ളിമറിച്ചത് ഈ ഇടയ്ക്കാണ്. ഇയാൾ റാംജിറാവ് സ്പീക്കിംഗ് എന്ന ജനലക്ഷങ്ങൾ കണ്ട സിദ്ദിഖ് ലാലിന്റെ ക്ലാസിക് കോമഡി ചിത്രത്തിലും ജാതി കണ്ടെത്തി. സായികുമാർ അവതരിപ്പിച്ച ബാലകൃഷ്ണൻ എന്ന കഥാപാത്രം നായരാണെന്ന്. ഇൻ ഹരിഹർ നഗർ എന്ന സിനിമ കണ്ട പൊട്ടിച്ചിരിച്ചത് ജനലക്ഷങ്ങളാണ്. പക്ഷേ അവർക്കാർക്കും തോന്നാത്തത് നമ്മുടെ ആധുനിക സിനിമ പോകാ നിരൂപകർക്ക്, അതായത് പൊളിറ്റിക്കൽ കറക്ഷൻ നിരൂപകർക്ക് തോന്നി. ഹരിഹർ നഗറിന്റെ സെക്കൻഡ് പാർട്ടിൽ തോമസ് കുട്ടി എന്ന അശോകന്റെ കഥാപാത്രം വഞ്ചകനാകുന്നത് അയാൾ ക്രിസ്ത്യാനി ആയതുകൊണ്ടാണെന്ന് കണ്ടെത്തി. മസ്തിഷ്കം തകർന്നു പോകുന്ന പോകാവാദവും, അതായത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് വാദവും ഇരവാദവും തൊട്ടതിലും പിടിച്ചതിലും സവർണതയും ജാതിവാദവും കണ്ടെത്താൻ കഴിയുന്ന ഒരു കൂട്ടർ ബുദ്ധിജീവികളെന്ന് പറഞ്ഞ് നമ്മുടെ സിനിമകളെ മലീമസമാക്കുകയാണ്. മലയാള സിനിമയിലെ യഥാർത്ഥ ചൊറിയൻ പുഴുക്കൾ യഥാർത്ഥത്തിൽ ആരാണ്? നോക്കാം ന്യൂസ് ഇൻ ഡെപ്തിൽ. മുൻപൊക്കെ രഞ്ജിത്ത് ഷാജി കൈലാസ് സിനിമകളിലെ സവർണതയും ന്യൂനപക്ഷ വിരുദ്ധതയുമൊക്കെ ആയിരുന്നു പോകാ ടീമിന്റെ പ്രതിപാദ്യ വിഷയം. പക്ഷെ അത് വന്ന് വന്ന് വളർന്ന് എന്തിനേയും ഭൂതക്കണ്ണാടി വെച്ച ജാതിയും മതവും നോക്കി വിലയിരുത്തുന്ന രീതിയിൽ മാറിയിരിക്കുകയാണ്. എന്തിന് വയലാറിന്റെ സിനിമാ പാട്ടുകളിൽ പോലും പോകാവാദം കണ്ടെത്തിയിട്ടുണ്ട്. സണ്ണി കപികാടിനെ പോലുള്ള ബുദ്ധിജീവികളാണത്. വയലാറിന്റെ ഗാനങ്ങളിൽ ഏറെയും സവർണ ബിംബങ്ങളാണെന്നാണ് വിമർശനം. ഒരായുഷ്കാലം മുഴുവൻ ജാതിക്കും വർഗീയതയ്ക്കും എതിരെ എഴുതിയ വയലാറിനെയാണ് അയാളുടെ സിനിമാ ഗാനങ്ങളിൽ നാലഞ്ച് ബിംബങ്ങളിൽ പിടിച്ച് സവർണനാക്കുന്നത്. എന്തിന് മലയാളത്തിലെ പ്രിയ നടൻ mohanlal പോലും ഇത്തരക്കാരുടെ കാഴ്ചപ്പാടിൽ ചാണക സംഖ്യയാണ്. എന്തിലും ജാതിയും മതവും തിരുകി കയറ്റുന്ന ഈ തീക്കളിയുടെ പാർശ്വഫലമാണ് ഇപ്പോൾ മലയാളിയുടെ സ്വകാര്യ അഹങ്കാരമായ mammooty യെ ജിഹാദിയാക്കിക്കൊണ്ട ഒരു വിഭാഗം സംഘപരിവാറുകാർ നടത്തുന്ന പ്രചാരണങ്ങൾ. പുഴു എന്ന സിനിമയുടെ സംവിധായക റതീനയുടെ ഭർത്താവ് sharshad marunadan malayaliയോട് നടത്തിയ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെയാണ് വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. cpm നേതാക്കൾക്കും മലയാള സിനിമയിലെ മാഫിയയ്ക്കും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള വളരെ വ്യക്തമായ വിവരങ്ങളാണ് അദ്ദേഹം പുറത്തുവിട്ടത്. പക്ഷേ നിർഭാഗ്യവശാൽ ചർച്ചകൾ പുഴു എന്ന സിനിമയെയും mammooty എന്ന നടനെയും ചുറ്റിപ്പറ്റി കറങ്ങുകയാണ്. തന്റെ അഭിമുഖത്തിൽ എവിടെയും sharshad mammooty ജിഹാദിയാണെന്നൊന്നും പറയുന്നില്ല.
തന്റെ ഭാര്യ രത്തീന ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിന്റെ തിരക്കഥ ഒരു എക്സ്ട്രീം ഇസ്ലാമിസ്റ്റിൻ്റെതാണെന്നും ഒരു സമുദായത്തിനെതിരെയുള്ള കണ്ടന്റുള്ള സാധനം ചെയ്യേണ്ടിയിരുന്നോ എന്ന ആശങ്കയുമാണ് അദ്ദേഹം പങ്കുവച്ചത്. ഈ എഴുപത്തിരണ്ടാം വയസ്സിൽ മമ്മൂട്ടിക്ക് തന്റെ മതേതരത്വം തെളിയിക്കേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹത്തെ മലയാളി പൊതുസമൂഹത്തിന് നന്നായി അറിയാം. പക്ഷേ മലയാള സിനിമയിലേക്ക് സ്വത്വ രാഷ്ട്രീയവും കൃത്യമായ സാമുദായിക പക്ഷപാതിത്വവും കുത്തിക്കയറ്റി വിടുന്ന ഒരു വിഭാഗമുണ്ട്. മലയാള സിനിമയിലെ യഥാർത്ഥ ചൊറിയൻ പുഴുക്കളെ നാം തിരിച്ചറിയേണ്ടതുണ്ട്. മലയാള സിനിമയിലെ ഹിന്ദുത്വ പ്രോത്സാഹനം നാം ഏറെ ചർച്ച ചെയ്തതാണ്. രഞ്ജിത്തിന്റെ ദേവാസുരം, ആറാം തമ്പുരാൻ സിനിമകൾ തൊട്ട ഒറ്റപ്പാലം വള്ളവനാടൻ ബെൽറ്റിനെയൊക്കെ നമ്മുടെ നിരൂപകർ എക്സ്പോസ് ചെയ്യാറുണ്ട്. ഈയിടെ ഉണ്ണിമുകുന്ദന്റെ മേപ്പടിയാൻ, malikappuram എന്നീ സിനിമകൾ ഹൈന്ദവ അജണ്ടകളുടെ പേരിൽ വിചാരണ ചെയ്യപ്പെട്ടു കഴിഞ്ഞു. പക്ഷേ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം മലയാള സിനിമയിൽ കയറിക്കൂടിയ ഇസ്ലാമിക സ്വത്വവാദികളെ വേണ്ടത്ര തുറന്നു കാണിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. സത്യത്തിൽ മമ്മൂട്ടിയെ കുടുക്കിയത് തന്നെ ഇത്തരം ഇസ്ലാമോ ലെഫ്റ്റായി മേമ്പൊടിയിടുന്ന മുൻ സിനിമാക്കാരും ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകരുമായ സിനിമാക്കാർ തന്നെയാണ്. കെ എൽ ടെൻ എന്ന മൂസിൻ പരാരി എഴുതിയ ചിത്രത്തിലൂടെയാണ് ഇസ്ലാമിക സ്വത്വവാദം മലയാള സിനിമയിൽ കയറിക്കൂടുന്നത്. Social media activist V S Shyamlal ഇങ്ങനെ എഴുതുന്നു: kadinakadorameeandakadaham, വൈറസ് രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങിയ പടങ്ങളെല്ലാം തീവ്ര മതമൗലികവാദികളായ ജമാഅത്തെ ഇസ്ലാമിയുടെ സിനിമാ പ്രോഡക്റ്റുകളാണ്. ഹർഷദും സുഹാസും സക്രിയയും ഒക്കെ അവരുടെ ഗംഭീര ആശയ പ്രചാരകരുമാണ്. ഹലാൽ ലവ് സ്റ്റോറിയിലെ നായകനായ ഇന്ദ്രജിത് സുകുമാരനോളം നിരപരാധിയാണ് ഇക്കാര്യത്തിൽ പ്രിയ മമ്മൂട്ടിയും. പുഴുവിന്റെ തിരക്കഥ എഴുതിയ sharshad മുൻ സിമിക്കാരനാണെന്ന് സോഷ്യൽ മീഡിയയിൽ നേരത്തെ വിമർശനമുണ്ടായിരുന്നു. തീവ്രവാദ പ്രവർത്തനം നടത്തുന്നതിന്റെ പേരിൽ നിരോധിച്ച സംഘടനയുടെ പ്രവർത്തകൻ എന്നത് കഴിഞ്ഞ കാലമാകാം. ഇപ്പോഴും അയാൾക്ക് മാറാൻ കഴിയുന്നുണ്ടോ എന്നതാണ് ചോദ്യം. പക്ഷേ ഈ ഇസ്ലാമോ ലെഫ്റ്റ് എന്ന് വിളിക്കുന്ന നവ സിനിമാ പ്രവർത്തകരിൽ മാറ്റമുണ്ടാകുന്നില്ല. ഇരവാദവും ഷുടുവാദവും ഉയർത്തുകയാണ് ഇവർ സിനിമകളിലൂടെ ചെയ്യുന്നത്. ഓൺലി ഹൈ ക്ലാസ് ഹിന്ദുത്വ വിമർശനമാണ് ഇത്തരക്കാരുടെ മറ്റൊരു പ്രത്യേകത. അവർ മൊത്തമായി വൺ സൈഡ് നവോത്ഥാനവാദികളായിരിക്കും. janaganamana എന്ന സിനിമ തന്നെ ഉദാഹരണമാണ്. അതിനുശേഷം വന്ന ഡിജോയുടെ മലയാളി ഫ്രം ഇന്ത്യ എന്ന ഷാരിസ് മുഹമ്മദ് എഴുതിയ ചിത്രം നോക്കുക. മതത്തെ വിമർശിക്കുന്നുവെന്ന് വരുത്തി യഥാർത്ഥ മതം നന്മയാണെന്ന് പറയുകയാണ് ചിത്രം ചെയ്യുന്നത്. അത്തരത്തിലുള്ള ഡയലോഗുകളിൽ സമ്പന്നമാണ് സിനിമ. ഇതാണ് മലയാള സിനിമ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നവും. ചൊറിയൻ പുഴുക്കളെ പോലെ വൺ സൈഡ് നവോത്ഥാനവാദവും സ്വത്വവാദവും ഇരവാദവും ഒളിച്ചു കടത്തുന്ന ഒരു സംഘം എഴുത്തുകാരും സംവിധായകരും ഇവിടെ ഉണ്ടെന്ന് പച്ചയ്ക്ക് പറയേണ്ടിയിരിക്കുന്നു. mammooty അടക്കമുള്ള മഹാനടന്മാരെ കുഴിയിൽ ചാടിക്കുന്നത് അവരാണ്. ഇത്തരം കാര്യങ്ങളൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ എഴുത്തിലുണ്ടായിരുന്നത്.
ഈ സ്വത്വവാദ ഗ്രൂപ്പുകളെല്ലാം കൂടി ഉണ്ടാക്കുന്ന വാരിയൻകുന്നൻ എന്ന സിനിമയുണ്ടാക്കിയ വിവാദം മലയാള സിനിമയിൽ വലിയ വിഭാഗീയത ഉണ്ടാക്കിയിരുന്നു. വാരിയൻകുന്നനെ വിപ്ലവകാരിയാക്കിയാണ് ഇവർ അവതരിപ്പിച്ചത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ കനത്ത പ്രതിഷേധം വന്നതോടെയാണ് നടൻ പൃഥ്വിരാജും സംവിധായകൻ ആഷിഖ് അബുവും പിന്മാറിയത്. നിർമ്മാതാക്കളുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്നാണ് പിന്മാറ്റമെന്ന് അവർ പറഞ്ഞിരുന്നുവെങ്കിലും പ്രശ്നം ആശയപരമാണെന്ന് വ്യക്തമാണ്. മലബാർ ലഹളയുടെ നൂറാം വാർഷികത്തോടനുബന്ധിച്ചാണ് ചിത്രം പ്രഖ്യാപിച്ചത്. ലോകത്തിന്റെ നാലിലൊന്നും അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്ത മലയാള രാജ്യമെന്ന സ്വതന്ത്ര രാഷ്ട്രം സ്ഥാപിച്ച വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ചരിത്രം ഞങ്ങൾ സിനിമയാക്കുന്നു എന്നായിരുന്നു പൃഥ്വിരാജിന്റെ പോസ്റ്റ്. ആസൂത്രിതമായി മറവിയിലേക്ക് തള്ളപ്പെട്ട മലബാർ വിപ്ലവ ചരിത്രത്തിന്റെ നൂറാം വാർഷികത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ചിത്രീകരണം തുടങ്ങുമെന്നും കുറിപ്പിൽ ഉണ്ടായിരുന്നു. തുടർന്ന് വലിയ വിവാദങ്ങളാണ് പൊട്ടിപ്പുറപ്പെട്ടത്. വാരിയൻകുന്നൻ സ്വതന്ത്ര സമര സേനാനിയല്ല എന്നും ഖിലാഫത്ത് പ്രസ്ഥാനത്തെ സ്വതന്ത്ര സമരവുമായി ബന്ധപ്പെടുത്താനാകില്ല എന്നും തുടങ്ങിയ വിമർശനങ്ങളാണ് ഉയർന്നത്. പൃഥ്വിരാജ് പിന്മാറണമെന്ന ആവശ്യവുമായി ഹിന്ദു ഐക്യവേദി രംഗത്ത് വരികയും ശക്തമായ സൈബർ ആക്രമണം നടക്കുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് പൃഥ്വിരാജ് ഈ ഒരു പ്രോജക്റ്റിൽ നിന്ന് തടിയൂരിയത്. ചിത്രത്തിന്റെ തിരക്കഥാകൃത്തുക്കളിൽ ഒരാളായ റമീസ് മുഹമ്മദിന്റെ മുൻകാല ഫേസ്ബുക്ക് പോസ്റ്റുകളിലെ സ്ത്രീവിരുദ്ധ പരാമർശങ്ങളും ചർച്ചയായിരുന്നു. ആഷിഖ് അബു പൃഥ്വിരാജിനെ നായകനാക്കി വാരിയൻകുന്നൻ എന്ന ചിത്രം അനൗൺസ് ചെയ്തപ്പോൾ ആദ്യം തിരക്കഥാ ടീമിൽ ഉണ്ടായിരുന്ന ആളാണ് റമീസ്. ഇതോടെ ഇസ്ലാമിക തീവ്രവാദത്തെ ന്യായീകരിച്ച് ഇയാൾ മുൻകാലത്തിട്ട പല പോസ്റ്റുകളും ചിലർ കുത്തിപ്പൊക്കി. അതോടെ ആഷിഖ് അബു തിരക്കഥാ ടീമിൽ നിന്ന് റമീസിനെ മാറ്റി നിർത്തുകയായിരുന്നു. ആഷിഖ് അബു വാരിയംകുന്നൻ പ്രഖ്യാപിച്ചതിന് പിന്നാലെ പി ടി കുഞ്ഞു മുഹമ്മദും ഇബ്രാഹിം വേങ്ങരയും അലി അക്ബറും സമാന പ്രമേയവുമായി സിനിമ പ്രഖ്യാപിച്ചിരുന്നു. ഇതിൽ അലി അക്ബറിന്റെ സിനിമ മാത്രമാണ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറങ്ങിയ പുഴു എന്ന സിനിമയുടെ ടോക്സിക് രാഷ്ട്രീയം അന്ന് തന്നെ ചർച്ചയായിരുന്നു. പക്ഷേ അത് ഇത്രമാത്രം വിവാദമാകുന്നത് ഇപ്പോഴാണെന്ന് മാത്രം. ജാതി രാഷ്ട്രീയം, പാട്രിയാർക്കൽ സമൂഹം, ഭരണകൂട ഭീകരത എന്നിവയൊക്കെ കഥയിൽ സ്വാഭാവികമായി കലരുന്നതിന് പകരം പലയിടത്തും ഈ ആശയം പറയാൻ വേണ്ടി കഥയുണ്ടാക്കിയതായി തോന്നിയിട്ടുണ്ട്. janaganamana എന്ന പൃഥ്വിരാജ് ചിത്രത്തിനും ഇതേ പൊളിറ്റിക്സിന്റെ ഓവർഡോസ് പ്രകടമായിരുന്നു. പുഴുവിലെ ഒരു രംഗം നോക്കുക. mammooty അവതരിപ്പിച്ച കുട്ടൻ എന്ന കഥാപാത്രം ദലിതനെ വിവാഹം കഴിച്ച തൻ്റെ സഹോദരി താൻ താമസിക്കുന്ന ഫ്ളാറ്റ് സമുച്ചയത്തിൽ താമസിക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ ഏറെ അസ്വസ്ഥനാവുകയാണ്. അയാൾ ഉടനെ ഫ്ളാറ്റ് സെക്രട്ടറിയായ നെടുമുടി വേണു അവതരിപ്പിച്ച കഥാപാത്രത്തെ കണ്ട് ചോദിക്കുകയാണ്, ഈ ഫ്ളാറ്റ് നമ്മുടെ ആൾക്കാർക്ക് മാത്രമേ കൊടുക്കൂ എന്നാണല്ലോ പറഞ്ഞത്.
കേരളത്തിലെ സാമൂഹിക സാഹചര്യങ്ങൾ നോക്കുമ്പോൾ എത്ര അയാഥാർത്ഥ്യമായ കാര്യമാണിത്. കേരളത്തിൽ എവിടെയെങ്കിലും ബ്രാഹ്മണർക്ക് മാത്രമായി ഫ്ളാറ്റുകൾ ഉണ്ടോ? ജനസംഖ്യയിൽ ന്യൂനപക്ഷമായ ഈ സമൂഹം പൊതുവെ ഫ്ളാറ്റുകളിൽ താമസിക്കാൻ താല്പര്യപ്പെടുന്നവർ അല്ല. കൽപ്പാത്തി അഗ്രഹാരത്തിൽ ഒക്കെ പോയാലറിയാം, യുവാക്കളെല്ലാം വിദേശത്ത് ജോലി തേടി പോയതോടെ വൃദ്ധസദനങ്ങൾക്ക് സമാനമാണ് ഇവിടം. പക്ഷേ ചിത്രം മുംബൈയിലൊക്കെ മുസ്ലിങ്ങൾക്ക് വാടകയ്ക്ക് വീട് കിട്ടാനില്ലാത്തതുപോലെയുള്ള ഒരു പൊളിറ്റിക്സ് കേരളത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഒരു അപ്പാർട്ട്മെന്റ് സമുച്ചയം ആകെ സ്വജാതീയമായി നിയന്ത്രിക്കാൻ സാധിക്കുന്ന ഒരു ബ്രാഹ്മിൺ കമ്മ്യൂണിറ്റി പവർ കേരളത്തിൽ എവിടെയാണുള്ളത്? ജനസംഖ്യ കുത്തനെ ഇടിയുന്ന ഒരു സമൂഹമാണത്. മറക്കുടയെടുത്തുള്ള ഫോട്ടോഷൂട്ട് തൊട്ട് വിവാഹ രജിസ്ട്രേഷന് പോയ മിശ്ര വിവാഹിതരോട് കാക്ക തേങ്ങാപ്പൂൾ കൊത്തിയതുപോലെ എന്ന മുഖത്ത് നോക്കി പറയുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള പല സീനുകളും ജാതീയമായി ഇങ്ങനെ പ്രൊപ്പഗാൻഡയ്ക്ക് വേണ്ടി കഷ്ടപ്പെട്ട ഉണ്ടാക്കിയ പോലെ തോന്നുന്നുണ്ട്. ഏറ്റവും രസം, ബ്രാഹ്മണ സമുദായത്തിൽ നിന്ന് യാതൊരു ജാതിബോധവും ഇല്ലാതെ ദലിതനായ കലാകാരനെ പ്രേമിച്ച് വിവാഹം കഴിച്ച ഭാര്യയ്ക്കൊപ്പം ഇരുന്നു കൊണ്ടാണ് സമൂഹം മാറില്ല എന്ന ഡയലോഗൊക്കെ നാടകക്കാരൻ പറയുന്നത്. സത്യത്തിൽ കേരളീയ പൊതുസമൂഹത്തിൽ മറങ്ങിക്കിടക്കുന്ന ഒന്നാണ് ജാതി. അത് പ്രകടമായി പറയാൻ പഴയതുപോലെ ആളുകൾക്ക് മടിയാണ്. പക്ഷേ ഈ സിനിമ പറയുന്നത് കറുത്തതിൻ്റെ പേരിലും ജാതിയുടെ പേരിലും സർക്കാർ ഉദ്യോഗസ്ഥർ തൊട്ട വീട്ടുടമ വരെ വിവേചനം കാട്ടും എന്നാണ്. ദുരഭിമാന കൊല പോലും ഉണ്ട്. ആ അർത്ഥത്തിൽ തീർത്തും റിഗ്രസീവായ അമാനവികമായ സമൂഹത്തെ പിന്നോട്ട് വലിക്കുന്ന ഒരു പൊളിറ്റിക്സാണ് പുഴു മുന്നോട്ട് വയ്ക്കുന്നത്. അവസാനം പ്രതീക്ഷിച്ച പോലെ അത് ഒരു ഇസ്ലാമോഫീബിയ ചാപ്പയിൽ അവസാനിക്കുകയും ചെയ്യുന്നുണ്ട്. നായകനായ കുട്ടൻ അയാളുടെ മസ്തിഷ്കത്തിലേക്ക് ചെറുപ്പം മുതലേ അടിച്ചേൽപ്പിക്കപ്പെട്ട ജാതിയുടെയും മതത്തിന്റെയും ഇരയാണ് സത്യത്തിൽ. അത് കൃത്യമായി ചിത്രീകരിക്കാൻ സിനിമയ്ക്കാകുന്നില്ല. അതാണ് ഈ സിനിമയുടെ രാഷ്ട്രീയ ഉള്ളടക്കത്തിൽ വന്ന പരാജയം. ബ്രാഹ്മണിക്കൽ ഹെജിമണി, ബ്രാഹ്മണിക്കൽ പാട്രിയാർക്കി എന്നൊക്കെ പറഞ്ഞ് വലിയ ബഹളങ്ങൾ ഉണ്ടാക്കുന്ന സ്യൂഡോ ഭുജികൾക്ക് അതിഗംഭീരമായ ഊർജം പകരുന്ന ഒരു സിനിമ തന്നെയാണത്. പെട്രോൾ ഒഴിച്ചുകൊണ്ട് തീ കെടുത്താനാകില്ല എന്ന് പറഞ്ഞതുപോലെ എവിടെയും ജാതിയുണ്ടെന്ന് ആരോപിച്ചുകൊണ്ട് ജാതി നിർമ്മാർജ്ജനം നടപ്പാവില്ല. പുരോഗമനം എന്ന പേരിലെടുത്ത ചിത്രം പക്ഷേ ഈ ആംഗിളിൽ പിന്തിരിപ്പനായി പോവുകയാണ്. ഒറ്റനോട്ടത്തിൽ തന്നെ ആർക്കും തിരിച്ചറിയാവുന്ന രീതിയിൽ പ്രകടമായിരുന്നു പുഴുവിലെ വിഭാഗീയ രാഷ്ട്രീയം. ഒരു പൊളിറ്റിക്സും ഒളിച്ചു കടത്തുകയായിരുന്നില്ല, പരസ്യമായി പറയുകയാണ് ചിത്രം ചെയ്തത്. ഇവിടെയാണ് മമ്മൂട്ടിയുടെ ഇൻവോൾവ്മെന്റ് സംശയാസ്പദമാകുന്നത്. കാരണം mohanlal ഇനെയൊക്കെ പോലെ ഡയറക്ടറെയും സ്ക്രിപ്റ്റ് റൈറ്ററെയും പൂർണ്ണമായും വിശ്വസിച്ച സിനിമ ചെയ്യുന്ന ആളല്ല മമ്മൂട്ടി. ഒരു സ്ക്രിപ്റ്റിന്റെ നൂറ് കൊല്ലം മുന്നോട്ടും പിന്നോട്ടും പഠിച്ചാണ് അദ്ദേഹം സിനിമ ചെയ്യുക. അൻപത്തിയേഴിന് ശേഷം നാളെ ഇതുവരെ കേരളത്തിലുണ്ടായ ഒരു ജാതി കൊലയിലും ഒരു ബ്രാഹ്മണനും പ്രതിയായിട്ടില്ല. കെവിൻ കൊലക്കേസ് തൊട്ടുള്ളവ പരിശോധിച്ചു നോക്കാം. ജാതിക്കൊല ഭീകരമായ തമിഴ്നാട്ടിലും ഒ ബി സി സബ് കാസ്റ്റുകൾ തമ്മിലാണ് കൊല നടക്കാറുള്ളത്.
പിന്നെ എന്തിനാണ് കേരളത്തിൽ ഇല്ലാത്തൊരു പ്രശ്നം കുത്തിപ്പൊക്കി വെറും ഒരു ശതമാനം പോലും ഇല്ലാത്ത ഒരു സമുദായത്തെ പ്രശ്നവൽക്കരിക്കുന്നത് എന്ന നിർണായകമായ ചോദ്യം മമ്മൂട്ടിയും ചോദിച്ചില്ല. അല്ലെങ്കിൽ അദ്ദേഹം അതിൻ്റെ രചയിതാക്കളെ കണ്ണടച്ച് വിശ്വസിച്ചു. അതിനുള്ള ശിക്ഷയാണ് ഇപ്പോൾ ഈ മഹാനടൻ ഏറ്റുവാങ്ങുന്നത്. പുഴു പോലെ ടോക്സിക് അല്ലെങ്കിലും ഇരവാദവും സ്വത്വവാദവും ഒളിച്ചു കടത്തുന്ന നിരവധി സിനിമകൾ മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. കെ എൽ ടെൻ തൊട്ട് Sudani from Nigeria, Sulaikhamanzil, kadinakadorameeandakadaham തുടങ്ങിയ ഒരുപാട് സിനിമകളിൽ ഇവ രഹസ്യ അജണ്ടയായി വരുന്നുണ്ടെന്ന് വിമർശിക്കപ്പെടുന്നുണ്ട്. kadinakadorameeandakadaham എന്ന സിനിമയെക്കുറിച്ച് എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ പി ടി മുഹമ്മദ് സാദിഖ ഇങ്ങനെ എഴുതുന്നുണ്ട്. sharshad തിരക്കഥ എഴുതി മുഹ്സിൻ സംവിധാനം ചെയ്ത kadinakadorameeandakadaham എന്ന സിനിമ അടുത്ത കാലത്ത് ഇറങ്ങിയ മികച്ച സിനിമകളിൽ ഒന്നാണ്. ഹൃദയമുള്ളവർക്ക് കണ്ണീരോടെയല്ലാതെ ആ സിനിമ കണ്ടിരിക്കാൻ കഴിയില്ല. കൊറോണയുടെ പേരിൽ മനുഷ്യനെ ദുരിതത്തിലും സങ്കടത്തിലുമാക്കിയ ഭരണാധികാരികളോടുള്ള പ്രതിഷേധവും പ്രതികാരവുമാണ് ആ സിനിമ. അതാണ് നിഷ്കളങ്കമെന്ന ഒറ്റക്കാഴ്ചയിൽ തോന്നുന്നത്. ആ സിനിമയുടെ രാഷ്ട്രീയം കഠിനവും കഠോരവുമാണ്. മീഡിയ വണ്ണിൽ പ്രമോദ് രാമനോട് ആഷിഖ് പറയുന്ന സ്വത്വ രാഷ്ട്രീയ സിനിമകളുടെ തുടക്കക്കാരനാണ് sharshad എന്ന് മനസ്സിലാക്കുമ്പോൾ ആ രാഷ്ട്രീയം പിടികിട്ടും. രോഗം അല്ലാഹുവിന്റെ പരീക്ഷണമാണ്. അതിനെതിരെ സ്വീകരിക്കേണ്ട നിലപാട് ആദ്യമായി വ്യക്തമാക്കിയത് നിസാമുദ്ദീനിലെ തബ്ലീഗ് സമ്മേളനത്തിൽ പങ്കെടുത്തവരാണ്. തിരൂരിൽ സംഘടിത നമസ്കാരത്തിന് നേതൃത്വം നൽകിയ ജമാഅത്തുകാരനായ ഡോക്ടറെയും ഓർക്കുക. കോവിഡിനെതിരെ ഭരണകൂടം ഏർപ്പെടുത്തിയ പ്രോട്ടോക്കോളും നിയന്ത്രണങ്ങളും മനുഷ്യത്വ വിരുദ്ധവും ദൈവവിരുദ്ധവുമാണെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടരുണ്ട്. ആ വിശ്വാസത്തിന്റെ പ്രൊപ്പഗാൻഡയാണ് ഈ സിനിമ, സാദിഖ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. kadinakadorameeandakadahaത്തിലെ നായകനായ ബേസിൽ ജോസഫിന്റെ ബച്ചു മാസ്കിനെ പുച്ഛിക്കുന്നുണ്ട്. കോവിഡ് പ്രോട്ടോകോൾ അനാവശ്യവും മനുഷ്യത്വ വിരുദ്ധവുമാണെന്ന സിനിമ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഈ സിനിമയിൽ അല്ലാഹുവിന്റെ ഇംഗിതം പോലെ ഖബർസ്ഥാനിലെത്തി ഭർത്താവിന്റെ മയ്യത്തിൽ സ്നേഹമർപ്പിക്കുകയാണ് ബച്ചുവിന്റെ ഉമ്മ. കോവിഡ് കാലത്ത് പ്രിയപ്പെട്ടവരെ പരിചരിക്കാനോ അവസാനമായി ഒരു നോക്ക് കാണാനോ കഴിയാതെ സങ്കടപ്പെട്ട് കഴിയുന്ന അസംഖ്യം മനുഷ്യരുണ്ട്. അവരെ ഒന്നടങ്കം ഭരണകൂട വിരുദ്ധരാക്കുക എന്ന രാഷ്ട്രീയത്തോടൊപ്പം തന്നെ രോഗസംബന്ധമായ മതനിലപാട് അരക്കിട്ടുറപ്പിക്കുക കൂടിയാണ് ഈ സിനിമ ചെയ്യുന്നത്, സാദിഖ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുപോലെ അങ്ങേയറ്റം പാട്രിയാർക്കലായ ഒരു സമൂഹത്തിൽ നടക്കുന്ന മതവെളുപ്പിക്കലുകളും നോക്കണം. സ്ത്രീകളെ പർദ്ദയ്ക്കുള്ളിലാക്കുന്ന ആശയത്തെ വിമർശിക്കാതെ, ബഹുഭാര്യാത്വത്തിന്റെ കാരണങ്ങൾ പറയാതെ മതത്തെ തലോടി കടന്നു പോകുന്ന സിനിമകളെ എന്തിൻ്റെയും രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന ഈ സോ കോൾഡ് പുരോഗമനവാദികൾ വിമർശിക്കാത്തതാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. Sudani from Nigeria, sulaikhamanzil തുടങ്ങിയ ചിത്രങ്ങളിൽ നമുക്ക് ഈ അജണ്ട കാണാൻ സാധിക്കും.
സിനിമയെന്നാൽ സംവിധായകന്റെ കലയാണ് എന്നാണ് പൊതുവെ പറയുക. അതുകൊണ്ട് തന്നെ ആ സിനിമയുടെ രാഷ്ട്രീയത്തിന് അതിൽ അഭിനയിച്ചവർ ഉത്തരവാദിയല്ല. ആറാം തമ്പുരാനിലെയും നരസിംഹത്തിലെയും സവർണതയ്ക്ക് ഉത്തരവാദി അതിന്റെ എഴുത്തുകാരനായ രഞ്ജിത്തും സംവിധായകൻ ഷാജി കൈലാസുമൊക്കെ ആയിരിക്കാം. അതുപോലെ പുഴുവിന്റെ ടോക്സിക് രാഷ്ട്രീയത്തിന് ഉത്തരവാദി മമ്മൂട്ടിയല്ല, അതിന്റെ ഡയറക്ടർ രതീനയും എഴുത്തുകാരൻ ഹർഷദുമാണ്. മാത്രമല്ല, mammooty എന്ന അതുല്യ നടന്റെ നാളിതുവരെയുള്ള കരിയർ നോക്കിയാൽ അദ്ദേഹം എന്നും മതേതര പക്ഷത്താണ് നിലകൊണ്ടിട്ടുള്ളത്. മുൻപ് ധ്രുവം എന്ന ജോഷി സിനിമയിൽ നരസിംഹ മന്നാടിയാർ എന്ന സവർണ കഥാപാത്രത്തെ സൃഷ്ടിച്ചതിന് നമ്മുടെ അബ്ദുൽ നാസർ മദനി ഒരു പ്രസംഗത്തിനിടെ മമ്മൂട്ടിയെ വിമർശിച്ചിരുന്നു. സി ബി ഐ ഡയറിക്കുറിപ്പ് എഴുതിയപ്പോൾ അലി ഇമ്രാൻ എന്നായിരുന്നു അതിന്റെ നായകന് പേരിട്ടത് എന്നും mammooty പറഞ്ഞിട്ടാണ് അതിനെ സേതുരാമയ്യർ ആക്കിയതെന്നും എസ് എൻ സ്വാമി പറഞ്ഞിട്ടുണ്ട്. mammooty ആ കഥാപാത്രത്തിന്റെ മൂഡ് മാത്രമാണ് അവിടെ നോക്കിയത്. പാലേരി മാണിക്യത്തിലെ സ്ത്രീലമ്പടനായ മുരിക്കിൻകുന്നത്ത അഹമ്മദ് ഹാജി എന്ന മുസ്ലിം കഥാപാത്രം mammooty രഞ്ജിത്തിനോട് ചോദിച്ചു വാങ്ങിച്ച കഥാപാത്രമാണ്. അത് രഞ്ജിത്തും പറഞ്ഞിട്ടുണ്ട്. അഭിനയ സാധ്യതയുള്ള കഥാപാത്രങ്ങൾ അങ്ങോട്ട് തേടിപ്പോകുന്ന അതുല്യ കലാകാരനാണ് മലയാളത്തിന് സ്വന്തം mammooty. പുഴു സിനിമയിലെ ജാതി സ്പിരിറ്റുള്ള കഥാപാത്രവും അങ്ങനെ തന്നെ ചെയ്തതാണ്. അതിന്റെ ക്ലൈമാക്സിലൊക്കെ mammooty എന്ന നടന്റെ റേഞ്ച് പ്രേക്ഷകന് മനസ്സിലാകും. പാലേരി മാണിക്യത്തിലെ അഹമ്മദ് ഹാജിയെ കണ്ടിറങ്ങിയവരാരും മമ്മൂട്ടിയെ മുസ്ലിം വിരോധിയോ വർഗീയവാദിയോ ആക്കിയിട്ടില്ല. ഇപ്പോൾ പുഴുവിന്റെ പേരിൽ മമ്മൂട്ടിയെ ജിഹാദിയാക്കുന്നവർ യഥാർത്ഥ പ്രശ്നങ്ങളെ വഴിതിരിച്ചു വിടുകയാണ്. ഇവിടുത്തെ ചർച്ച ചെയ്യപ്പെടേണ്ട പ്രശ്നം മലയാള സിനിമയിലും രാഷ്ട്രീയത്തിലും ഒരുപോലെ കടന്നുകൂടിയ ദല്ലാൽ മാഫിയ സംഘത്തെക്കുറിച്ചാണ്. ഇന്ന് മമ്മൂട്ടിയെ ജിഹാദിയാക്കി എന്ന് പറഞ്ഞ് തുള്ളുന്നവരിൽ നല്ലൊരു പങ്കും mohanlal ഇനെ സംഘിയും ചാണകവുമാക്കുമ്പോൾ ലൈക്കടിക്കുന്നവരാണ്. ക്ഷേത്ര ദർശനം നടത്തിയത് കൊണ്ടോ ഏതെങ്കിലും ചടങ്ങിലോ പങ്കെടുത്താൽ ഉടനെ സംഘിച്ചാപ്പ അടിച്ചു കൊടുക്കുന്ന ഒരു നാടാണ് നമ്മുടേത്. മമ്മൂട്ടിയെ പോലെ ഒരു വിശ്വാസിയാണെങ്കിലും നാളിതുവരെ കേരളത്തിന്റെ മതേതര ഫാബ്രിക്കിനെ പരിക്കേൽപ്പിക്കുന്ന ഒരു പ്രസ്താവന പോലും mohanlal ഇന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. അഞ്ചു നേരം നിസ്കരിച്ചാലും വെള്ളിയാഴ്ച പള്ളിയിൽ പോയാലും അസ്സലാമു അലൈക്കും പറഞ്ഞാലൊന്നും ആരും തീവ്രവാദിയാകില്ല. മറിച്ച് സ്വന്തം വിശ്വാസം പുലർത്തുന്നതിനൊപ്പം മറ്റുള്ളവരുടെ വിശ്വാസത്തെ ബഹുമാനിക്കാൻ കൂടി കഴിയണം. മമ്മൂട്ടിക്കും mohanlal ഇനും ഇത് കഴിയുന്നുണ്ട്. അവരല്ല മലയാള സിനിമയിലെ ചൊറിയൻ പുഴുക്കൾ. സിനിമയിൽ ഹിന്ദുത്വ അജണ്ടയുമായി വരുന്നവരെ വിമർശിക്കുന്ന അതേ ശക്തിയിൽ സ്വത്വ രാഷ്ട്രീയവും ഇരവാദവും ഒളിച്ചു കടത്തുന്നവരെ വിമർശിക്കാൻ കഴിയണം. ഈ ചൊറിയൻ പുഴുക്കളെ ഒറ്റപ്പെടുത്താൻ കഴിയണം.